നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവി Lionel Messi യുടെ ക്ലബ്ബായ Inter Miami ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. Atlanta United ആണ് 1-നെതിരെ 3 ഗോളുകൾക്ക് Inter Miami യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, Inter Miami യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരത്തിൽ ഈ ഒരു പരാജയം അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. സൂപ്പർ താരം Lionel Messi ഉൾപ്പെടെയുള്ളവർ കളിച്ചിരുന്നുവെങ്കിലും തോൽവി ഒഴിവാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. മത്സരത്തിൽ Inter Miami നേടിയ ഏക ഗോൾ സ്വന്തമാക്കിയത് Messi യാണ്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് Messi യുടെ നിലം പറ്റിയുള്ള ഒരു ഷോട്ട് ഗോൾ പോസ്റ്റിലേക്ക് എത്തിയത്. ഇതോടുകൂടി Messi Inter Miami ക്ക് വേണ്ടി ആകെ 24 ഗോളുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും ഈ സീസണിലുമായിക്കൊണ്ടാണ് 24 ഗോളുകൾ Messi നേടിയിട്ടുള്ളത്. Inter Miami യുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ടോപ്പ് സ്കോർ ആവാനുള്ള ഒരു സുവർണാവസരം Messi യുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിവേഗം Messi കുതിക്കുകയാണ്. Inter Miami എന്ന ക്ലബിന്റെ ചരിത്രത്തിൽ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് അർജന്റീൻ സൂപ്പർ താരമായിരുന്ന ഗോൺസാലോ ഹിഗ്വൈൻ ആണ്. 29 ഗോളുകളാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ലിയനാർഡോ കമ്പാനയാണ്. 27 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ കമ്പാന ഇപ്പോഴും Inter Miami താരമാണ്. അദ്ദേഹം ഇപ്പോഴും ഗോളുകൾ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Messi 24 ഗോളുകൾ ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. അതായത് 6 ഗോളുകൾ കൂടി നേടാൻ കഴിഞ്ഞാൽ Lionel Messi ക്ക് Inter Miami എന്ന ക്ലബിന്റെ ചരിത്രത്തിലെ ടോപ്പ് സ്കോർ ആവാൻ കഴിയും. അതേസമയം കമ്പാനയും അവിടെയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. Messi ഈ സീസണിൽ മാസ്മരിക പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കോമ്പറ്റീഷനിലുമായി ആകെ 13 മത്സരങ്ങൾ കളിച്ച Messi 23 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. 11 ഗോളുകളും 12 അസിസ്റ്റുകളുമാണ് Messi ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അത് ലീഗിന്റെ കണക്കിലേക്ക് വന്നാൽ 11 മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. 11 ഗോളുകളും 9 അസിസ്റ്റുകളും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി Inter Miami ക്കൊപ്പം ഒരു മത്സരം കൂടി കളിക്കും Messi. അതിനുശേഷം അദ്ദേഹം അർജന്റീന ദേശീയ ടീമിനോടൊപ്പം കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി തയ്യാറെടുക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.